ഹായ് ഓൾ, ഇത് ദേവു, ഇത് പാറു. ഇത് ഏഴിൽ പഠിക്കുന്നു, ഇത് എട്ടിൽ പഠിക്കുന്നു. ഞങ്ങൾ ഇന്നൊരു പാട്ട് പാടാന്ന് ഓർത്ത്. അപ്പോൾ പാടാന്ന് ഉദ്ദേശിക്കുന്ന പാട്ട് എല്ലാവർക്കും ഒരേപോലെ അറിയുന്നൊരു പാട്ട്. അപ്പം നമ്മുടെ അങ്ങുവാന കോണിലെ തന്നെയാണ് പാടാൻ പോകുന്നത്. അതാണ് എല്ലാവർക്കും എല്ലാവർക്കും അറിയുള്ളൂ. നാടൻ പാട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയില്ല. Okay, getup. Okay, ഇത് ചേട്ടൻ്റെ മോളാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ, പാറുവിൻ്റെ വെല്ലിച്ചൻ്റെ മോളാണ് കേട്ടോ. ഓക്കെ, പാടാം. Ready, one two three. അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കണ്ണുയൽ, ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ, ആമക്കുറുമ്പ നിന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ മറഞ്ഞല്ലോ. താരക്കൊളുത്തുള്ളോരാ ക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ആ ചിരിക്കല്ലേ, ബാക്കി കൂടെ പാടാം. നീ നടന്നു നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ വിരൽ പിടിക്കുവാൻ കൂടെയാരിനീ, എതിരെ നിന്നതേതുമേ അലുതി എതിരെ നിന്നതേതുമേ ചാലു തീർത്തുമേ ചാലു തീർത്തതെത്തുമേ നീരൊഴുക്കുകൾ തൊട്ടുതലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. നുണന്നൊരിട്ടകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞു നടക്കും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു പാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
അപ്പോൾ.